ശ്ശോ, സമയം എത്ര പടച്ചോനെ, 9:30 ആയല്ലോ. 9 മണിക്ക് എത്തേണ്ടതാ. ഓ. ശ്ശോ, ഉമ്മ ഉമ്മ. ആ ഉമ്മ, ഞാനേ ഇന്ന് ഇറങ്ങാണ് ഉമ്മ, പോയിട്ട് വരാട്ടാ. ആ ഇല്ലമ്മ, ഇല്ല. അതേ, ഞാൻ 10 ദിവസമായില്ലമ്മ ലീവ് എടുത്തിട്ട്. ഇനി ലീവ് എടുത്താൽ ചിലപ്പോ അവിടെ തന്നെ പിരിച്ചു വിടും. ഞാനേ പോയിട്ട് വരാം. എന്നിട്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഞാൻ വരാം. ഉമ്മക്ക് എന്തേലും വേണോ? വിശക്കണുണ്ടാ? എന്നാ ഞാൻ ഉമ്മക്കുള്ള ചോറ് എടുത്തിട്ട് വരാം. ഉമ്മ ഇരുന്നോട്ടാ. ചോറെടുത്തിട്ട് വരാം. ഉമ്മ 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 ഒന്നും കൊണ്ട് വിഷമിക്കണ്ടട്ടാ. ഉമ്മാന്റെ അസുഖവും വയ്യാതൊക്കെ പെട്ടെന്ന് മാറും ട്ടാ. ഉമ്മ ആ എന്റെ ചോറ് കഴിക്ക്. ഞാനേ പോണ തിരക്കില് ഉമ്മാക്ക് ചോറ് തരാൻ മറന്നുപോയി ഉമ്മ. ആ കുറച്ച് സമയമായില്ലേ, അതാ. കഴിച്ചോ. നന്നായിട്ട് വിശക്കുന്നുണ്ടാ ഉമ്മ? എന്ത് രാവിലത്തെ ആ ഇനിയിപ്പോ ഭക്ഷണം കഴിച്ചിട്ട് മരുന്ന് കഴിക്കാം അല്ലേ? കുറച്ചുകൂടി കഴിക്ക്. ഏ മുടങ്ങാണ്ട് മരുന്ന് കഴിച്ചാലേ വേഗം മാറുന്ന് പറഞ്ഞിരിക്കണം ഡോക്ടർ. അപ്പൊ ഉമ്മ ഇങ്ങനെ ചോറ് തന്നെ വെള്ളം വെള്ളം. ആ ആ. ഉമ്മ കൊറേ നോക്കുന്നുണ്ട് ഉമ്മ, ആരേലും കിട്ടണ്ടേ ഉമ്മാനെ നോക്കാന്. കഴിക്കുമ്മ, ഇത് കഴിച്ചിട്ടേ മരുന്നെടുത്ത് തന്നിട്ട് ഞാൻ പോവാട്ടാ. വെള്ളം വേണാ? ആ ആ ആ ദേ ഇത് കഴിച്ചിട്ടേ മരുന്നും കഴിച്ചിട്ട് പോവാ. ഇന്നും കൂടി പോയില്ലെങ്കിൽ ശരിയാവില്ല. ഉമ്മ ഞാനേ പോവാണ്. ഉമ്മ ഇവിടെ തന്നെ ഇരുന്നോട്ടാ, എവിടേക്കും പോവണ്ട. കാലിനൊക്കെ വയ്യാത്താണ്. ഇല്ല ഇല്ല, കുഴപ്പമില്ല. ഉമ്മ വയറിനറിഞ്ഞില്ലേ ഉമ്മാക്ക്? മരുന്നും കഴിച്ചു, ഇനി കുഴപ്പമൊന്നുമില്ല കേട്ടാ. അതേ ഉപ്പ് ഇപ്പൊ വരും, അപ്പൊ ഇതിനുള്ളിൽ ഞാൻ പോട്ടെ. ഞാൻ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും വരാട്ടമ്മാ. ഉമ്മ ഇവിടെ ശ്രദ്ധിച്ചിരിക്കേ, ഞാൻ ഫ്രണ്ട് വാതിൽ അടച്ചിട്ട് പോവാ ട്ടാ. കുഴപ്പമൊന്നുമില്ലല്ലോ? ആ ശരി.
ആ ഉപ്പാ, ഉപ്പാ, ഞാനേ ഉമ്മാക്ക് വിശക്കണെന്ന് പറഞ്ഞിട്ട് മരുന്നും ചോറൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇരിക്കുന്നുണ്ട്. ഉപ്പ ഇല്ലാത്ത കാരണം ഞാൻ വാതിലടച്ചിട്ട് വന്നേ. എനിക്കാണെങ്കിൽ ഒരുപാട് സമയമായി. വരുമ്പോ ഉമ്മ പറഞ്ഞ് വിശക്കണമെന്ന്. അപ്പൊ ഞാൻ എന്തായാലും ഓഫീസിലോട്ട് പോവുക. ഉപ്പ ഇനി ഉണ്ടാവില്ലേ?
ആ, ഞാൻ അവിടെ ഉണ്ടാവും.
ശരി ട്ടാ.
ഇല്ല, ആരും വിളിച്ചില്ല. കൊറേ ദൂരാന്ന് പറയണത്. ആരും വിളിച്ചിട്ട് എടുക്കണമില്ല, കിട്ടിയില്ല. അങ്ങനെ വരാൻ കുറച്ച് ബുദ്ധിമുട്ടാവുന്നത്.
ആ, ഇതെന്താ സംഭവിച്ചാല് ഉമ്മാക്ക് വയ്യാത്ത കാരണം എനിക്കിനി ഇടക്കിടക്ക് ലീവ് എടുക്കാൻ പറ്റില്ല. ഒരാളെ നിർത്താൻ തന്നെ അയാൾക്ക് എന്തെങ്കിലും കൊടുത്താ പോരെ? ഉപ്പ എന്തെങ്കിലും എങ്ങനെയൊക്കെ നോക്കി നോക്ക് ട്ടാ. ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ, അവർക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. നമ്മളന്ന് ആ ഏജൻസിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വിളിച്ചു നോക്കട്ടെ. ഞാൻ എന്തായാലും പോട്ടേക്ക് സമയമായി.
ശരി. പക്ഷെ എന്താ ചെയ്യാ, ഒരാളെ കിട്ടാൻ അത്ര ബുദ്ധിമുട്ടായി. അവന് ലീവ് ഉണ്ടാകുമ്പോ അവൻ നോക്കും. അപ്പൊ അവനും ഞാനും കൂടെ പോയി കഴിഞ്ഞാൽ നോക്കാൻ ആള് തന്നെ. എന്താ ചെയ്യാ, അതിന് നോക്കണം, അല്ലാണ്ട് ശരിയാവില്ല. എവിടെ എന്ത് ചെയ്യണ്? ആ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ആ, ഒന്നുമില്ല കേട്ടാ. എന്തത് ചുണ്ടിലൊക്കെ ചോറും പറ്റാണല്ലോ, തുടച്ചു തന്നില്ലേ? പക്ഷെ എന്താ ചെയ്യാ, ഒരാളെ അന്വേഷിച്ചിട്ട് കിട്ടണ്ട, ഭയങ്കര ബുദ്ധിമുട്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഹോം നേഴ്സുകാർ വരുന്നുണ്ടെങ്കിൽ എത്ര കാശ് കൊടുത്താലും കിട്ടാറുണ്ട്. ഇപ്പൊ ഒരാളെയും കിട്ടാനില്ല. വയസ്സായ ആൾക്കാരൊക്കെ അവർ നോക്കാൻ പറ്റിട്ടേ. എന്താ ചെയ്യാ, ഇത് ഇന്നാളത് വീണത് എപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നോക്കി നടക്കണം നോക്കി നടക്കണം. ബാത്റൂമിലൊക്കെ പോകുമ്പോൾ ഭയങ്കര വഴുക്കലല്ലേ. അന്നാ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ ഗതി വരുമോ? എന്തായാലും വന്നത് വന്നു. 10 ദിവസം അവനും ലീവ് ഇരിക്കുകയാണെങ്കിൽ നോക്കും, ഓരോന്നും നോക്കും. ഇപ്പൊ എനിക്ക് ലീവ് ഇരിക്കാൻ പറ്റില്ല, എനിക്ക് അവിടെ ഓഫീസിൽ ഓരോ വർക്കല്ലേ. ഇപ്പൊ രണ്ടാൾ ലീവ് ഇരുന്ന് നോക്കാൻ പറ്റുമോ? അവർ ഏതെങ്കിലും ഹോം നേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ടാൾക്കും ജോലിക്ക് പോവാം. ഇപ്പോൾ 10 ദിവസം അവൻ ഇരുന്നാ അവൻ പോയി, അവൻ ലീവ്, ഇനി ഞാൻ 10 ദിവസം ഇവിടെ നിൽക്കണം. എന്താ ചെയ്യാ ഒരവസ്ഥ. ഭക്ഷണമൊക്കെ വയറിന് വെച്ച് കഴിച്ചില്ലേ? ആ, ഞാൻ കഴിച്ചു. മരുന്നോ? ഞാൻ കഴിച്ചു. ഗുളിക കഴിച്ചില്ലേ? ഗുളിക കഴിച്ചാ? ആ, ഞാനേ ആ ഞാൻ കഴിച്ചു. ആ.
ആ, ഞാന് മരുന്ന് കഴിച്ചു എന്റെ പനിയില്ലേ? ആ, എനിക്ക് ഞാൻ കഴിച്ചു കഴിച്ചു. ആ, മാറി, എന്റെ പനിയൊക്കെ മാറി, കുറവുണ്ട്. മരുന്നൊക്കെ നേരത്തെ നേരത്തിന് മരുന്ന് കഴിക്കണം. ഞാൻ വിളിച്ചാൽ മതി, അപ്പം മരുന്നൊക്കെ എടുത്തിട്ടുണ്ട്. ഭക്ഷണം നേരത്തെ കഴിക്കുക, ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാണ്, അതൊക്കെ കറക്റ്റായിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഇപ്പൊ ഇവിടെ ഇല്ല, അല്ലെങ്കിൽ മോനും ഇവിടെ ഉണ്ടാവും. അപ്പൊ അവനക്ക് വിളിച്ച് മരുന്ന് ചോദിക്കുക, ഭക്ഷണം ആക്സിഡന്റ് കാണിച്ച് ഭക്ഷണമൊക്കെ സമയത്തിന്. ഒരാൾ വരുന്നവരെ അങ്ങ് തൽക്കാലം ഇങ്ങനൊക്കെ നിൽക്കേണ്ടി വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, പിന്നെ അവർ നോക്കിക്കോളും. വേറെ ഫോൺ അടിക്കണ്ടല്ലോ, ഏജൻസിന്നോ തോന്നുന്നുണ്ട്. അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അവരെ. ആ, ഹലോ. ആ ആ ഏജൻസിന്നാണോ?
ഏജൻസിക്കാരല്ല, ഏജൻസിക്കാർ നമ്പർ തന്നിട്ട് ഞാൻ വിളിക്കുകയാണ്. ഇക്കാടെ നമ്പർക്ക് അവിടെ എന്തൊരു താത്താനെ നോക്കാൻ ആള് വേണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞെന്ന് പറഞ്ഞേ. അപ്പൊ ഇക്കാടെ മൊബൈലിലേക്ക് ഞാൻ വിളിച്ചതാ.
ആ, അതെ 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 അതെ. ഞാനേ കുറേ സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ഭാഗം മാത്രമല്ല. നിങ്ങൾ കോഴിക്കോട് നിന്നാണോ വിളിക്കുന്നത്, അതോ ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന്? എവിടെ നിന്നാണ്? കോഴിക്കോടല്ലേ? ആ, അതെ അതെ. ആ, അതെ, ആള് വേണം. ഞങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പേരെ ഞങ്ങളുള്ളത്, പിന്നെ ഭാര്യ കിടപ്പിലുമായി. അപ്പം അതിന് നോക്കാൻ വേണ്ടിയിട്ടാണേ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ജോലിക്കാരാണ്, ഞങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ ഇവിടെ ആൾ വേണമല്ലോ, അല്ലെങ്കിൽ ലീവ് എടുത്ത് ഇവിടെ ഇരിക്കേണ്ടി വരും. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എത്രയും പെട്ടെന്ന് ആളെ കിട്ടുകയാണെങ്കിൽ അത്രയും സൗകര്യമായി. എപ്പോഴാണ് എവിടെയാണ് വരേണ്ടതെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ അഡ്രസ്സ് പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ കാറ് കൊണ്ടുവരണോ, അത് എങ്ങനെ നിങ്ങൾ വിവരം പറയും.
ആ, ഏജൻസിക്കാർ പറഞ്ഞ് നിങ്ങളെ വീട് തൃശ്ശൂരാണെന്ന്. എൻ്റെ വീടും തൃശ്ശൂരാണ് കേട്ടോ.
അതെ.
അപ്പോൾ എനിക്ക് അങ്ങനെ വന്നു പോകാനൊക്കെ സൗകര്യം ഉള്ളത് കൊണ്ട് ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ്. പക്ഷെ എനിക്ക് ദിവസവും വന്ന് പോണ പോലെ ആയിരിക്കണം കേട്ടോ. ഞാൻ രാത്രി എൻ്റെ വീട്ടിലേക്ക് പോകും. പിന്നെ അതല്ല, എനിക്ക് ശമ്പളം 30,000 റുപ്യ ശമ്പളമാണ്. നമ്മളെല്ലായിടത്തും പോയി നിന്നിട്ട് മേടിച്ചിക്കണ്, നമ്മൾ ആദ്യമായിട്ടൊന്നുമല്ല. അപ്പം എനിക്ക് അടുത്ത് പോയി വരാനുള്ള സൗകര്യം ഉണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് 30,000 റുപ്യ ശമ്പളം തരണം, പോകാനുള്ള അനുവാദം തരണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പം തന്നെ ബസ് കയറി വന്നോണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാൻ ബസ് കാത്ത് നിൽക്കുക.
ആ
അപ്പോൾ ഞാൻ ഇങ്ങോട്ട് തന്നെ വരാം, നിങ്ങളെ വീട്ടിലേക്ക് തന്നെ വരാം. നിങ്ങളെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ മതി. ഞാൻ വിളിക്കുമ്പോൾ നിങ്ങൾ ഫോൺ എടുത്താൽ മതി.
ആ, ശരി. ഞാൻ തൃശ്ശൂർ തന്നെയല്ലേ അപ്പോൾ അടുത്തായി, അപ്പോൾ കുഴപ്പമില്ലല്ലോ, ഡെയിലി പോയി വരാമല്ലോ. ഇവിടെ നിന്ന് ബസ്സുള്ളതല്ലേ, അല്ലെങ്കിൽ കാറിലാണെങ്കിൽ കാറിൽ കൊണ്ടാക്കി അങ്ങനെ ചെയ്യാം, അത് കുഴപ്പമില്ല. 30,000 റുപ്യ ശമ്പളമല്ലേ, അത് കുറച്ച് കൂടുതൽ തന്നെയാണ്. എന്നാലും ഹോം നേഴ്സിനൊക്കെ 20,000 25,000 റുപ്യക്കേ ഉള്ളൂ എല്ലാവിടെയും. പക്ഷെ ആളെ കിട്ടാത്തതുകൊണ്ട് നിങ്ങളിപ്പോൾ ഡിമാൻഡ് പറയാവൂലേ? ഇത് ഓവറാണ്, കുറച്ച് കൂടുതലാണ് കാശ്. ഒന്ന് കുറയ്ക്കാൻ പറ്റുമോ അപ്പോൾ?
30,000 റുപ്യ ചാർജ് കൂടുതലൊന്നും ഇല്ലക്കാ. അതെ, ഞങ്ങൾ വന്നെന്ന് പറഞ്ഞാലേ ആ രോഗിനെ എന്തെല്ലാം അസുഖങ്ങളുണ്ട് എല്ലാ ഇതും ഞങ്ങൾ ചെയ്യും. കുളിപ്പിക്കൽ തൊട്ട് പിന്നെ ഞങ്ങൾ അത്യാവശ്യം കുടുംബത്തെ പണികളും ചെയ്തു കൊടുക്കും. ആ രോഗിയുടെ പണി മാത്രമൊന്നുമല്ല, കുടുംബത്തും പണിയെടുക്കും. അതുകൊണ്ട് ഞങ്ങളുടെ 30,000 ഉറുപ്പ്യ കൂടുതലൊന്നുമല്ല. ചിലവർക്ക് ഇതിനും വെച്ച് കൂടുതൽ പൈസ ഉണ്ട്. നമ്മളത് കണക്കൊന്നും നോക്കില്ല. 10-40 കൊല്ലമായി നമ്മൾ ഇതിന് തന്നെ ഈ വർക്കിന് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടൊന്നുമല്ല. എൻ്റെ വീടിൻ്റെ അടുത്തെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ രണ്ടു കൂട്ടരും തൃശ്ശൂരുകാരായില്ലേ. അപ്പോൾ എനിക്ക് പോയി വരാനുള്ള സൗകര്യമൊക്കെ ഉണ്ടല്ലോ. അത് നോക്കിയിട്ടാണ് ഇപ്പം ഞാൻ വരുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഇതിനും വെച്ച് കാശ് കൂടുതൽ കിട്ടുന്നിടത്ത് ഞാൻ പോകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
അത് കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ കുറയ്ക്കാൻ പറ്റില്ല എന്നല്ലേ പറയണത്. അങ്ങനെയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. നമുക്കൊരാളെന്തായാലും അത്യാവശ്യമാണല്ലോ. എന്തായാലും കുഴപ്പമില്ല. ഞാൻ ഇനി എപ്പോഴാണ് വരുന്നത് വെച്ചാൽ പറഞ്ഞാൽ നാളെയാണോ എന്നാണോ വരുന്നത്? ഏജന്റിനോട് ചോദിച്ചിട്ട് നിങ്ങൾ അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം നേരെ അവർ കൊണ്ടാക്കിക്കോളും കാറിൽ.
ആ, അത് ഏജൻസിക്കാർ എനിക്ക് അഡ്രസ്സൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ ആ ഏജൻസിക്കാർ എന്നെ കാറിൽ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് 1-ാം തീയതി കറക്റ്റ് 1-ാം തീയതി സാലറി കിട്ടിയിരിക്കണം കേട്ടോ. പിന്നെ അതും ഇതൊന്നും പറയരുത്. നമ്മുടെ ഡിമാൻഡൊക്കെ എങ്ങനെയാണ്. പിന്നെ നാളെ തന്നെ ഞാൻ വന്നോണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ, ശരി. എന്നാ അങ്ങനെ ആയിക്കോട്ടെ. അപ്പോൾ വളരെ ഉപകാരമായി എന്തായാലും. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ കാലത്തിന് നേരത്തെ വന്നാൽ മതി. അപ്പം ഞങ്ങളിവിടെ ഉണ്ടാവും. ആ ശരി. ആ നീ എപ്പോ വന്ന് ഓഫീസിൽ നിന്ന്?
ആ, ഞാനിപ്പോ എത്തിയുള്ളൂപ്പാ. ഞാനേ കുറച്ച് മെയിൽ അയക്കാണ്ടായിരുന്നു. ഞാൻ ഉമ്മാനെ നോക്കി, ഉമ്മ നല്ല ഉറക്കവാ.
നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്പർ മൂന്നാല് ഭാഗത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ ഏജൻസിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു താത്താനെ പറഞ്ഞയക്കാന്ന് പറഞ്ഞിട്ട്. നമ്മളെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഹോം നേഴ്സായിട്ട്?
ആ ആ ഉമ്മാന്റെ കാര്യല്ലേ?
ആ, അവർ വിളിച്ചിട്ട് പറഞ്ഞു നാളെ പറഞ്ഞയക്കാം.
നിങ്ങളാര് വിളിച്ചിരുന്നാ? ഏ.
സാലറി പറയണത് ഒരു 30-ഒക്കെയാണ് ചോദിക്കുന്നത്.
മുപ്പതാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പൊ നമ്മളെത്ര അന്വേഷിച്ചാ ഉമ്മാന്റെ കാര്യം. അതാവുമ്പോ ആ താത്ത നോക്കി കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും ജോലിക്ക് പോകാലോ. ലീവ് എടുത്തതിന് തന്നെ ഇന്ന് പോയിട്ട് ഒരുപാട് പ്രശ്നമായി. ഇപ്പൊ ഈ 30,000 ആണെങ്കിലും കുഴപ്പമില്ല. നല്ല അറിയില്ല, അറിയണ താത്ത തന്നെയല്ലേ?
ആ, അത് ഏജൻസി നല്ല പരിചയമുള്ള ആളാണ്.
ആ, പരിചയമുള്ളവരായിരിക്കും അല്ലേ?
ആ, പിന്നെ താത്തയാണ്, ഒരു മുസ്ലിം സ്ത്രീയാണ്.
അപ്പൊ പിന്നെ ആ, അപ്പൊ
അവര് എല്ലാവിടെയും ഇങ്ങനെ പോകാറുള്ള ആൾക്കാണ്.
ആ മുപ്പ വന്നു കഴിഞ്ഞാൽ പറഞ്ഞേക്കിട്ടാ. ഇവിടുത്തെ എന്ത് കാര്യം നോക്കി കഴിഞ്ഞാലും ഉമ്മാന്റെ എല്ലാ കാര്യങ്ങളും നോക്കണം എന്ന് ഉപ്പ നന്നായിട്ട് പറഞ്ഞേക്ക്.
അത് പറയാം.
പിന്നെ വല്ല ഉടായിപ്പാനോ എന്താ അറിയില്ലല്ലോ.
ഇല്ലല്ലോ, ഉടായിപ്പാവില്ല.
അപ്പൊ എന്തായാലും നല്ല കാര്യമായി. അപ്പൊ നമുക്ക് സമാധാനത്തിൽ ജോലിക്കും പോവാ.
ആ, സമാധാനത്തിന്.
വീടല്ലേ പറഞ്ഞ മൂന്നാമത്തെ വീട്. വാതിലടച്ച് കിടക്കണ്ടല്ലോ. കോളിംഗ് ബെല്ല് അടിച്ചോക്കാം.
ആരോ വന്നു കൊണ്ട് ബെല്ലടിക്കുന്നുണ്ട്. ഞാൻ നോക്കിട്ട് വരാട്ടാ. ആരാ?
ആരാ?
ഇക്ക ഫോൺ വിളിച്ചില്ലേ, ഇവിടുത്തെ താത്താനെ നോക്കാൻ ആള് വേണമെന്ന് പറഞ്ഞിട്ട് ഏജൻസിന്ന് ആളാണ്.
ആ, അത് നിങ്ങളാണല്ലേ? അതെ, ഞാൻ രാവിലെ വരുന്നില്ലേ നിങ്ങൾ പറഞ്ഞു നേരത്തെ. ഇപ്പൊ ഒരുപാട് നേരം വൈകിട്ടല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് വരില്ലായിരിക്കും, ഇനി നാളെ വരുമോ, നിങ്ങൾ വിളിക്കാൻ വേണ്ടി നിൽക്കായിരുന്നു. അപ്പൊ നിങ്ങൾ വന്നു വരും, കയറി വരും. താനേ ഞാൻ പരിചയപ്പെടുത്തി തരാം, നിങ്ങൾ വരും.
സമയം 11 മണിയല്ലായിട്ടുള്ളൂ. നല്ല അധികാലത്ത് അവിടെ നിന്ന് പുറപ്പെട്ടതാ.
ആ ആ
ആ ആളിതാണല്ലേ.
ഉം.
ആ ആ
ഇതാരാന്ന് ചോദിക്കണത്? ഇത് ഹോം നേഴ്സാണ്. ഏജൻസി ഞങ്ങൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് താത്താനെ അവിടുന്ന് ഏജൻസിന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞയച്ചിട്ടുള്ളതാ. അത് നന്നായി നോക്കും, നല്ല സ്വഭാവമുള്ള താത്തയാണ്. ഇനി ഞങ്ങളില്ലെങ്കിലും ഇനി താത്തയാണ് നോക്കുക, മനസ്സിലായ?
ഇക്ക പേടിക്കണ്ട, ഇത്താനെയൊക്കെ ഞാൻ നോക്കിക്കൊണ്ട്. അത് എനിക്ക് ആദ്യമായിട്ടുള്ളതൊന്നുമല്ല, 10-40 കൊല്ലമായിട്ട് തന്നെ എനിക്ക് ജോലി. അതുകൊണ്ട് ഇത്താനെ ഞാൻ പൊന്നുപോലെ നോക്കിക്കൊണ്ടിട്ടാ, നിങ്ങൾ വിഷമിക്കണ്ട. ഇക്കയും ഇക്കടെ മോനും ധൈര്യമായിട്ട് ജോലിക്ക് പൊക്കോളേട്ടാ. എനിക്ക് പിന്നെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് എനിക്ക് സമാധാനമാണ്. അതുകൊണ്ട് അവരെ പറ്റി നിങ്ങൾ വിഷമിക്കണ്ട, എല്ലാ കാര്യവും ഞാനേറ്റു.
അടുക്കളയിൽ പണി ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങളെ വിചാരിച്ചിട്ടാണ് ഞാൻ ഭാര്യേനെ വിട്ടിട്ട് പോണത്. നിങ്ങൾ ജോലിക്ക് പോകാണ്ടിരുന്നാൽ ശരിയാവില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് സമയത്തിന് മരുന്നും ആഹാരങ്ങളും ഒക്കെ കറക്റ്റ് കൊടുത്തില്ല വെച്ചിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. നിങ്ങൾ വിശ്വസിച്ചിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ. പിന്നെ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ തൈലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ചൂട് ആവി പിടിക്കാനും കിഴി കൊടുക്കാനും ഇതൊക്കെ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്, നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ കയ്യും കാലും തളർന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ സഹായത്തിന് വേണമെങ്കിൽ ഞങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സഹായത്തിന് വരാം. എല്ലാ സമയത്തും നിങ്ങൾ തന്നെ ചെയ്യണം. ഈ സാലറി തന്നെ 30,000 പറഞ്ഞപ്പോൾ മോനോട് ഞാൻ ചോദിച്ചു 30,000 വരുന്നെന്ന്. നിങ്ങൾക്ക് കുഴപ്പമില്ല, കൊടുത്ത ഉമ്മാ നോക്കാൻ ആളില്ലല്ലോ, കൊടുക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ കാരണമാണ് നിർത്തണത്. അല്ലെങ്കിൽ ഞങ്ങൾ ഒരാൾ ഇവിടെ നിൽക്കേണ്ടി വരും, ഞങ്ങളുടെ ജോലിയും നഷ്ടപ്പെടും. അപ്പോൾ എല്ലാ കാര്യം നിങ്ങളാണ് നോക്കേണ്ടത്, മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ ഇതിന് നോക്കാൻ പറ്റിയില്ല അത് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായി, ഞങ്ങൾ നിൽക്കാൻ പറ്റില്ല. അതിനാണ് ഹോം നേഴ്സിനെ ഞങ്ങൾ വെക്കുന്നത്. ഇത്രയും പൈസ 30,000 ഉറുപ്പിക തന്നിട്ട് നമ്മൾ വെക്കണമെങ്കിൽ നമുക്ക് കുറച്ച് പുറത്ത് ജോലിയുള്ളത് കൊണ്ടാണ് നമ്മൾ ഒരാളെ നിർത്തുന്നത്, മനസ്സിലായില്ലേ? അതേപോലെ കണ്ടും കണ്ടു നിന്നോളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് മാറുന്ന വരെ അങ്ങനെ നിൽക്കാം. ഒരു 5-8 മാസം നിൽക്കേണ്ടി വരും.
ഇക്ക എന്തെങ്ങനെ സംസാരിക്കണേ? നമ്മളത് ആദ്യമായിട്ടൊന്നും അല്ലത്. ഈ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അതുകൊണ്ട് എല്ലാ ഇതും നമുക്കറിയാം. ആരൊക്കെ കീപ്പിട്ട് തളർന്നവർക്ക് എങ്ങനെയാണ് തൈലിടണം, എങ്ങനെയാണ് ചൂടുവെള്ളം വെച്ചിട്ട് ആവി പിടിക്കണം, ചൂടുവെള്ളത്തിൽ തന്നെ മേല് കഴുകണം, കുളിപ്പിക്കണം, എല്ലാ രീതിയും നമുക്കറിയാം. എനിക്ക് വിട്ടില്ല. നിങ്ങളൊന്നും ബേജാറാകണ്ടെന്നെ, നിങ്ങൾ സമാധാനമായിട്ട് പണിക്ക് പൊക്കോളെ. നിങ്ങളും പൊക്കോളെ, നിങ്ങളും മോനും പൊക്കോളെ. അവരെ കാര്യം ഞാനേറ്റ്. അവരെ വെച്ചിട്ട് ഒരു ടെൻഷനും നിങ്ങൾ അടിക്കണ്ട. നിങ്ങൾ 30,000 റുപ്യ എനിക്ക് ശമ്പളം തരികയാണെങ്കിൽ അതിനുള്ള പണി ഞാൻ നിങ്ങളെ ഭാര്യേനെ പൊന്നു പോലെ നോക്കി കിണ്ണാക്കി നിങ്ങളെ കയ്യിൽ തരും. നിങ്ങളതിനെ കൊണ്ട് വിഷമിക്കണ്ട.
നിങ്ങൾ ധൈര്യമായിട്ട് പണിക്ക് പോയിക്കോളേട്ടാ, അവരെ വെച്ചിട്ട് വിഷമിക്കണ്ട. നിങ്ങളിത് പറയുമ്പോൾ എനിക്ക് വിഷമമാണ്. എന്തെന്നാ, നമ്മളിപ്പോൾ ആദ്യമായിട്ട് വന്ന് ജോലിക്ക് കയറിയതല്ല, നമ്മളിതൊക്കെ ഇതേ തന്നെ നമ്മുടെ ജോലി. നമുക്ക് ഒത്തിരി ആവത് വെച്ച ഓർമ്മ വെച്ചാലും തൊട്ട് ഇതന്നെ നമ്മുടെ ജോലി. പിന്നെ അവർക്ക് കൊടുക്കാനുള്ളത്, അവർക്ക് ചെയ്യാനുള്ള മരുന്ന്, തൈലം അതൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തന്നാൽ മതി. എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞ് മാത്രം തന്നാൽ മതി. എന്താന്നപ്പോൾ വന്നത് എനിക്കതിനെപ്പറ്റി അറിയില്ല. അതുകൊണ്ട് അവരുടെ കാര്യങ്ങൾ എങ്ങനെയാണ്, മരുന്നൊക്കെ എവിടെ വെച്ചിരിക്കണത്, തൈലം എങ്ങനെ വെച്ചിരിക്കണത്, കൊടുക്കണത് എങ്ങനെയാണെന്ന് ഒരു ട്രിപ്പ് എനിക്ക് പറഞ്ഞു തന്നാൽ മതി. ബാക്കിയൊക്കെ ഞാൻ കറക്റ്റാണ് ചെയ്യാം, അതത് സമയത്ത് ഞാൻ കറക്റ്റാണ് ചെയ്യാം. നിങ്ങളൊന്നും കൊണ്ടും ബേജാറാവണ്ട.
എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. നിങ്ങൾ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയോ. അവിടുത്തെ ഈ മരുന്ന് സാധനങ്ങളൊക്കെ ഞാൻ ജനലിന് ഇവിടെ വെച്ചിട്ടുണ്ട്, കൊടുക്കേണ്ടതൊക്കെ ഡേറ്റ് ആയിട്ടുണ്ട് അതിൽ. പിന്നെ റൂം നിങ്ങളുടെ അപ്പുറത്തെ ആ സൈഡിൽ റൂമുണ്ടെന്ന് വെച്ച് ആ റൂമിൽ നിങ്ങൾക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ അത് അവിടെ ഉപയോഗിച്ചോളൂ. പിന്നെ നിങ്ങൾ ഡെയിലി പോകണം എന്നുണ്ടെങ്കിൽ വൈകിട്ട് ഒരു 8 മണിക്കുള്ളിൽ അവിടെ 8:30 9 മണിക്ക് ബസ്സുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു 8 മണി 7 മണിക്ക് പോയാൽ വേണമെങ്കിൽ ബൈക്കിലോ അല്ലെങ്കിൽ കാറിൽ കൊണ്ടാക്കി തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോവാം. കാലത്ത് അതേപോലെ വരുമ്പോൾ നേരത്തെ വന്നാൽ മതി. നിങ്ങളിപ്പോൾ ഇന്ന് വന്നത് 11:30 12 മണിയായല്ലോ. അപ്പോൾ ആ നേരത്ത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ജോലിക്ക് പോകാത്ത കാരണം ഞാൻ എന്നെ കണ്ടു. ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ 8:30-ക്ക് ഇവിടെ നിന്ന് പോണ ആൾക്കാരാണ്. അപ്പോൾ അതിന് മുന്നേ വന്നാലേ നമുക്ക് പിന്നെ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് പരമാവധി അങ്ങനെ വരാൻ നോക്ക് നേരത്തെ.
എന്നാൽ ശരിയൊക്കെ നിങ്ങൾ പറഞ്ഞ പോലെ നമ്മൾ ചെയ്തുകൊണ്ട് ഡെയിലി എനിക്ക് വീട്ടിൽ പോകണം. എന്തായാലും ഇത്ര അടുത്തല്ലേ. അപ്പം എല്ലാം ചെയ്ത് വെച്ചിട്ട് ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു 7 മണിക്ക് ബസ്സുണ്ടല്ലോ, അതിൽ പോയാൽ എനിക്ക് 9:30 എനിക്ക് വീടെത്താം കേട്ടാ. ഞാൻ പോയിട്ട് മാക്സി ഒക്കെ മാറിയിട്ട് മാക്സി ഇട്ടിട്ട് വരാം.
ആ ശരി. ഇനിയിപ്പോൾ പേടിക്കണ്ട, നിന്റെ കാര്യം നോക്കാനൊക്കെ ആള് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞങ്ങൾ ജോലിക്ക് പോകാമല്ലോ സുഖമായിട്ട്. ഇനി ധൈര്യമായിട്ട് ഇരുന്നിട്ട് എല്ലാ അസുഖങ്ങളും മാറും.
ആ നിങ്ങൾ പോയിട്ട് വായോ, ഞാൻ നോക്കിക്കൊണ്ട്, നിങ്ങൾ ബേജാറാകണ്ട. ഒക്കെ തന്നെ. ആ ആയിക്കോട്ടെ, കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോൾ ഒക്കെ പോയി, ഒത്തിരി സമാധാനം കിട്ടി. പൊന്നുപോലെ നോക്കണം, അത് കൊടുക്കണം, മരുന്ന് കൊടുക്കണം, ഇത് കൊടുക്കണം പറഞ്ഞിട്ട് ഒന്നും പറയണത് മനസ്സിലാകണമില്ല. ഓ ആ ഊ ഊ പറഞ്ഞിട്ട് പണി കഴിഞ്ഞിട്ട് അങ്ങനെ നോക്കണം അങ്ങനെ നോക്കണം. രണ്ടും പോയി. ഇനി വരുമ്പോഴല്ലേ അവിടെ കിടക്കട്ടെ, വരുമ്പോൾ പോയി നോക്കാം. വീടൊക്കെ വലിയ വീടാ, കാശുള്ള ആൾക്കാർ തന്നെയാ. 30 പറഞ്ഞത് 40 പറയായിരുന്നു. അല്ലാണ്ട് ഈ തളരെ നോക്കാൻ ആരാ വരിക? ഈ അരയ്ക്ക് കീപ്പിട്ട് തളർന്ന് കിടക്കുന്ന സാധനത്തിനെ ഓ ആ ഊ പറഞ്ഞിട്ട് അതിന് വന്നത് ഇഷ്ടമായിട്ടില്ല. ഇനി മോൻ കണ്ടറിഞ്ഞൂടെ, നോക്കിയിട്ടിരിക്കുകയാണ്. ചെവിയൊക്കെ കേൾക്കുന്ന തോന്നുന്നുണ്ട് സാധനത്തിന്. അങ്ങനെ ഇരിക്കട്ടെ. ഓ ഞാൻ തിന്നാൻ കൊടുക്കില്ല പറഞ്ഞിട്ട് വലിയത്. അതേ ഇത് കഴിക്കണ്ടേ, വിശക്കണമൊന്നുമില്ലേ? ആ ഊ ഊ ഊ പറഞ്ഞിട്ട് ഓളിയിരുന്നുണ്ടല്ലോ. ഓവറായിട്ടൊന്നും എന്നോട് വേണ്ടട്ടാ, ഇത് ദേഷ്യം വന്നിട്ടുണ്ടല്ലോ. ആ എന്നിട്ട് മുറച്ച് നോക്കണിങ്ങനെ.
തരുന്നത് തിന്നിട്ട് മിണ്ടാണ്ടിരുന്നാൽ മതി. ഓ, 30,000 റുപ്യ കൂടുതലെന്നാ നിങ്ങളെ ഭർത്താവ് പറഞ്ഞത്. എന്തൊരു കൂടുതലാ? മുറച്ച് നോക്കണം, എല്ലാ കാര്യവും നോക്കണം. എന്നിട്ട് വലിയ മുറച്ച് നോക്കിയിട്ട് വെറുതെ കോളിംഗ് ബില്ലൊന്നും അടിക്കണ്ട കേട്ടാ. സമയത്തിന് എന്തെങ്കിലും അർജന്റുള്ള ആവശ്യത്തിന് മാത്രം നിങ്ങൾ കോളിംഗ് ബില്ല് അടിച്ചാൽ മതി. അല്ലാണ്ട് വെറുതെ കോളിംഗ് ബില്ല് അടിച്ചിട്ട് എന്നെ വിളിക്കണ്ട കേട്ടാ. എന്റെ സ്വഭാവം നിങ്ങളറിയാം. ഞാൻ ഇതുപോലെ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഭയത്തിലൊക്കെ നിങ്ങളെ ഭർത്താവും മോന്റെ മുന്നിൽ, നിങ്ങളെ മുന്നിൽ താൻ പുലിയാ. അതിനനുസരിച്ച് നിങ്ങൾ എന്നോട് നിന്നാട്ടാ. ആ, എന്നാ ഇത് തിന്നൂടുണ്ട് സാധനം. എന്ന് പറഞ്ഞ ആർക്കും മനസ്സിലാകട്ടെ നിങ്ങളെ ഭാഷ? എന്തെങ്കിലും തെളിയണ പോലെ ഭാഷ മനസ്സിലാക്കണ പോലെ വർത്താനം പറഞ്ഞൂടെ? അതെ, ഇത് വേണമെങ്കിൽ തിന്നാ മതി. നേരത്തിന് നേരം തരാൻ പറഞ്ഞതാ മരുന്നും ഉഴിച്ചലും പിഴിച്ചലും തിന്നാനും. അപ്പൊ തിന്നൂടെ? പറഞ്ഞിട്ട് പേടിച്ചിട്ടുണ്ട്. എന്നെ കാണുമ്പോ എന്താ പേടിയുണ്ടോ നിങ്ങക്ക്? ഓ, ഒരുപാട് കാണിച്ചിട്ടുണ്ടല്ലോ. മുളകെടുത്ത് കണ്ണുമ്പോ ഇടുന്നതിന് അങ്ങനെ ഇട്ടിട്ട് വന്ന ഒരു വീടൊക്കെ ഉണ്ട് എനിക്ക്. എന്ത് പറഞ്ഞാലും കണ്ണിങ്ങോട്ട് തുറച്ചു നോക്കിയിട്ട് എന്താ എന്നെ കണ്ടപ്പോ പേടിയാവണ്ട. അതെ, ഒരുപാട് വാശി അഹങ്കാരമൊന്നും കാണിക്കണ്ട കേട്ടാ. തരുന്നത് തിന്നാ മതി. ആരൊക്കെ ഇങ്ങോട്ട് തളർന്നാലും ഭയങ്കര അഹമ്മതി മാറണില്ല. ഓ, ഒന്നും നിങ്ങളെ ആദ്യമായിട്ടൊന്നുമല്ല. 10-40 കൊല്ലം എനിക്ക് തന്നെ പണി. എനിക്കൊക്കെ ഇതായി. അല്ലാതെ നിങ്ങളോട് സഹദേവം തോന്നിട്ടല്ല. ഇത് നമ്മൾ പറയണത് എന്തെങ്കിലും നിങ്ങളെ മോനോടോ നിങ്ങളെ ഭർത്താവിനോടോ പറഞ്ഞാല് നിന്റെ സ്വഭാവം നിങ്ങൾ തനിച്ചറിയൂട്ടാ. ആ, നിങ്ങള് മോനും ഭർത്താവും പോയാല് നമ്മള് രണ്ടാളും ഇവിടെ ഒറ്റക്കാണ്. പിന്നെ നിങ്ങള് വായി കൊണ്ട് തൊള്ള കൊണ്ട് തുറന്നൊന്നും മിണ്ടൂല. നിന്റെ സ്വഭാവം നിങ്ങൾ അറിയും, വേദനിക്കും നിങ്ങള്. അതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞ് ആക്ഷൻ കാണിച്ചിട്ടൊക്കെ അവർക്ക് മനസ്സിലാകണ പോലെ കാണിച്ചാല് നിങ്ങളെ സ്വഭാവം ഞാൻ കാണിച്ചു തരും. തൊള്ളയ്ക്ക് നല്ല ഡോസ് കൊടുത്തിട്ടുണ്ട്. എന്താ നമ്മുടെ പരിധിയിൽ നിർത്തിയില്ലെങ്കിൽ എൻ്റെ തലയിൽ കയറി മുളകരയ്ക്കും. എനിക്ക് തള്ളനെ എന്തിനാ ആശ്രയിക്കണേ? എന്നെ അവരുടെ മുന്നിൽ ആശ്രയിക്കണ പോലെ അഭിനയിച്ചാ പോരെ? അവരല്ലേ എനിക്ക് പൈസ തരുന്നത്. തള്ളനെ ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആരുമില്ല. മക്കൾ രണ്ടും പണി അല്ല, ഉപ്പയും മോനും പണിക്ക് പോയാൽ പിന്നെ ഞാൻ ഉമ്മനല്ലേ ഉള്ളത്. എങ്ങനെയെങ്കിലും ഒരു 5-6 മാസം പിടിച്ച് നിൽക്കണം. സുഖമാണ് എല്ലായിടത്തേക്കും വെച്ചിട്ട് എനിക്കിവിടെ സുഖമുള്ള വീട് കിട്ടി. എന്തായാലും ഞാനേ വീട്ടിലേക്കൊന്ന് വിളിച്ചു നോക്കട്ടെ.